Government of India Ministry NABARD Peermade Development സൊസൈറ്റിയുടെ കീഴിലുള്ള പഴയന്നൂർ വെജിറ്റബിൾ ഫാർമർ പ്രൊഡ്യൂസർ കമ്പനിയുടെ മൂന്നാമത് വാർഷിക പൊതുയോഗം നടന്നു. നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ സെബിൻ ആന്റണി ഉദ്ഘാടനം ചെയ്തു.
ചേലക്കര ഗ്രാമീണ വായനശാല ഓഡിറ്റോറിയത്തിൽ വെച്ച് വിവിധ പരിപാടികളോടെ നടന്ന യോഗത്തിൽ കമ്പനി ചെയർമാൻ എൻ പി അനിൽകുമാർ അധ്യക്ഷത വഹിച്ചു. നബാർഡ് ഡെപ്യൂട്ടി ജനറൽ മാനേജർ സെബിൻ ആന്റണി വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. പീരുമേട് ഡെവലപ്മെന്റ് സൊസൈറ്റി സ്റ്റേറ്റ് കോർഡിനേറ്റർ സബിൻ ജോസ് വിശിഷ്ടാതിഥിയായിരുന്നു. കമ്പനി വാർഷിക റിപ്പോർട്ട് കമ്പനി സിഇഒ അഭിജിത്ത് അവതരിപ്പിച്ചു. തുടർന്ന് കാർഷിക മേഖലയെ എങ്ങനെ പുനരുദ്ധീകരിക്കുന്നതിനെക്കുറിച്ച് നടന്ന ചർച്ചകൾ റിട്ടയർഡ് ബിഡിഒ വത്സലകുമാരി നേതൃത്വം നൽകി. പീരുമേട് ഡെവലപ്മെന്റ് സ്റ്റേറ്റ് കോർഡിനേറ്റർ സബിൻ ജോസ് കമ്പനി ഷെയർ ഉടമകൾക്കുള്ള ഡിവിഡന്റ് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. ചടങ്ങിൽ കമ്പനി ഡയറക്ടർ കെ എം ജമീല, company board അഡ്വൈസർമാരായ ഉണ്ണികൃഷ്ണൻ മുണ്ടനാട്ടെ, എ കെ ഹരീന്ദ്രനാഥ്, എം യു മൊയ്തീൻകുട്ടി, മോഹനൻ കെ, ഹൈമ ചങ്ങരത്ത്, കിള്ളിമംഗലം കാർഷിക സഹകരണ bank president K C Sivadasan, Ajitha, company director Ramu Chathanath തുടങ്ങിയവർ സംസാരിച്ചു.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.